സലാവുദ്ദീൻ സാർ. കിളർമാഷ് കിളർമാഷ് മാക്സവന്റെ സൈനുദ്ദീൻ കിളർമാഷ്ക്ക് അത് സ്വീകരിക്കുന്നതിന് വേണ്ടി കരീമിനെ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Sainuddin Max seven coordinator and trainer Ponmundam. Zainul Abid Max seven trainer Venniyoor അവരെ സ്നേഹാദരങ്ങളോടെ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇസ്മായിൽ മെക് സെവൻ ട്രെയിനർ പൊന്മുണ്ടം അദ്ദേഹത്തെ സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഫൈസൽ മച്ചിങ്ങപ്പാറ അദ്ദേഹത്തെയും സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ജാഫർ മച്ചിങ്ങപ്പാറ അദ്ദേഹത്തെയും സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. Sainuddin Max seven coordinator and trainer Ponmundam അദ്ദേഹത്തെയും സ്നേഹാദരങ്ങളോടെ ഈ വേദിയിലോട്ട് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ചടങ്ങുകൾ. അതുകൊണ്ട് നന്ദിയിലേക്ക് കടക്കാം. സലാഹു മാജിക് നിങ്ങൾക്ക് ഏവർക്കും അറിയുന്നതാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിനും കേരളത്തിന്റെ പുറത്തും വിദേശങ്ങളിലും പോലും ആരോഗ്യം എന്താണെന്ന് തെളിയിച്ച ക്യാപ്റ്റൻ ഫൗണ്ടർ സലാഹുദ്ദീൻ സർ, അദ്ദേഹത്തെ ഞാൻ ഈ മെക്സൺ പൊന്മുണ്ടത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രചാരകനായിട്ടുള്ള ഇതിന്റെ സന്ദേശങ്ങൾ കേരളക്കരയിലും വിദേശങ്ങളിലും എല്ലാം അലയടിച്ചും കൊണ്ട് എന്റെ ബ്രാൻഡ് അംബാസഡറായുള്ള അറക്കൽ ബാബ സാറെയും ഞാൻ പൊന്മുണ്ടം മെക്സവിന്റെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. പിൻ മറ്റൊന്നുള്ളത് ചീഫ് കോർഡിനേറ്റർ മുസ്തഫ പെരുവള്ളൻ ഈ കേരളക്കരയിലെ എല്ലാ ടൈലർമാരെയും ക്രോഡീകരിച്ചുകൊണ്ട് നല്ലതിൽ ഒല- ഒരേ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മുസ്തഫ പെരുവള്ളിനെയും ഈ മെക്സൺ പൊന്മുണ്ടത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ മെക്സൺ പൊന്മുണ്ടത്ത് വളർന്ന് പന്തലിക്കാൻ കാരണക്കാൻ ഒരാളുണ്ട്. അദ്ദേഹം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, റഫീഖ് സർ. അദ്ദേഹമാണ് ഈ പൊന്മുണ്ടത്ത് അദ്ദേഹത്തിന്റെ ആതുര സേവന രംഗത്തിലൂടെ അദ്ദേഹം ഈ മെക്സനും കൂടി ഇവിടെ വളർത്തുന്നതിൽ വേറെ പ്രധാനമായി പങ്കുവഹിച്ചുണ്ട്. റഫീഖ് സാറെ ഈ പൊന്മുണ്ടം മെക്സന്റെ മേൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. തുടർന്ന് വർ- മാസങ്ങളോളം വെന്നീരിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങൾക്ക് ട്രെയിനിങ്ങൾ ട്രെയിൻ തരികയും വളരെ നല്ല നിലയിൽ ക്ലാസ് എടുക്കുകയും ചെയ്ത ആ- സീനുൽ ഹാബിദ്, ആ, ഉമർ കാടങ്ങൽ, കിലർ മാസ്, ഇവർ ഒരു പ്രതിഫലവും പറ്റാതെ അതിരാവിലെ അവിടെ നിന്നും വാഹനം ഇടിച്ച് ഇവിടെ വന്ന് ഞങ്ങൾക്ക് വ്യക്തമായ ട്രെയിൻ തന്ന അവരെയും ഈ മെക്സൻ പൊന്മുണ്ടത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. മറ്റൊന്ന്, ഇതിലേറെ പ്രായം നമുക്ക് ഈ സ്റ്റേ- സ്ഥലം വിട്ടു തന്ന ടർഫ്, അവർ രണ്ട് ദിവസമാണ് ഞമ്മക്ക് ഈ സ്ഥലം വിട്ടു തന്നിരിക്കുന്നത്. അതായത് ഇന്നലെയും ഇന്നും രാത്രിയും ഇന്ന് കാലത്തും ഫുള്ളും ഈ സ്ഥലം ഞമ്മക്ക് കിട്ടുന്ന അവരെയും ഞാൻ ഈ മെക്സവൻ പുൽമണ്ടത്തിന്റെ പേരിൽ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ പൊന്മുണ്ടം മെക്സവിന്റെ ഒരു ഭാഗമായ മച്ചിങ്ങ.